ഇന്നലെ രാത്രി 10:30 മണി മുതൽ 10:30 മണിക്ക് ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോൾ രണ്ട് വണ്ടിയിലായിട്ട്, ഒരു ബുള്ളറ്റിലും ഒരു ബൈക്കിലുമായിട്ട് രണ്ട് പേര് കറുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത്. നേരെ ഇവിടെ വന്ന് അമ്മയ്ക്ക് ചേർത്തും വെട്ടിക്കീറി കളയും മറ്റേ ഡാഷ് മോനെ എന്ന് പറയുന്നിടത്ത് ഈ കാര്യങ്ങളെത്തി. നേരെ തിരിച്ച് മോളറ്റം വരെ പോയിട്ട് തിരിച്ചും റൈസ് ചെയ്ത് വന്നു. ഇതേപോലെ ചീത്തയും വിളിച്ചും കൊണ്ട് അപ്പുറത്ത്. അപ്പം രണ്ടാമത് വരുമ്പോഴാണ് ഞങ്ങൾ ഉണർന്നിറങ്ങുന്നത്. മൂന്നാമത് തിരിച്ച് ഇങ്ങനെ വിളിച്ചും കൊണ്ടങ്ങ് പോകുന്നു, ദോ പോകണു ദോ പോകണം, ഞാൻ നന്നാക്കുന്നു. അപ്പോൾ തന്നെ അപ്പോഴൊക്കെ താഴത്തെ അവരെല്ലാം കതവ് തുറന്ന് പിന്നെ അവിടെ ഇത് കേട്ടോണ്ട് അവർ കല്ലെടുത്ത് അവരെ എറിയാൻ ആവശ്യമായിട്ടുള്ള ഇതിൽ താഴത്തെ അവരിയ്ക്കുന്നുണ്ട്. അവരിങ്ങനെ ഒരു സംഭവം ആരാണ് ഇങ്ങനെ വിളിച്ചോണ്ട് പോകണമെന്ന് മനസ്സിലാവുന്നു. ഇപ്പോൾ എനിക്ക് മാനസികമായിട്ടുള്ള പേടി എന്ന് പറയുന്നത് ഇറങ്ങി നടന്ന് വോട്ട് പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര കണ്ട് ഒരു സെറ്റ്, ഒരു ബാച്ച് നമുക്കെതിരെ ഇങ്ങനെ വ്യാപകമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ അവിടുന്ന് ആദ്യം വന്ന വരവിനാണ് രണ്ട് കല്ലെടുത്ത് ഗേറ്റ് എറിഞ്ഞത്. ഗേറ്റിൽ വലിയ കല്ലായിരുന്നെങ്കിൽ ഗേറ്റ് പൊട്ടിയനായിരുന്നു. എറിഞ്ഞിട്ട് അത് എറിയാനായിട്ട് അവരിങ്ങനെ എറിയുന്നു, അവരങ്ങ് പോകുന്നു. പോയിട്ട് വാച്ചറ വീട്ടിൽ ചെന്ന് തിരിച്ചു വരിക ചെയ്യും. നടയിൽ ചെന്ന് റൈസ് ചെയ്ത് വണ്ടി തിരിച്ചു വരിക. പോലീസ് പരാതിപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥ സബ് ഇൻസ്പെക്ടർ ഇന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞ് വളരെ കാര്യമായിട്ട് തന്നെ പ്രശ്നത്തിൽ ഇടപെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് അണ്ണ ഒരു കാര്യം ചെയ്യും, അണ്ണ ഇതിന് പരിഹാരം ചെയ്യേണ്ട, അണ്ണൻ ജയിച്ചു വരേണ്ടതാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.